INNATHE ARIYIPPUKAL. സർക്കാർ ഉടമസ്ഥതയിലുള്ള കെ-സ്വിഫ്റ്റിൽ വനിതകൾക്ക് തൊഴിലവസരം. തിരുവനന്തപുരത്ത് സർവീസ് നടത്തുന്ന ബസ്സുകളിലേക്കാണ് വനിതാ ഡ്രൈവർ-കം-കണ്ടക്ടർമാരെ നിയമിക്കുന്നത്.
സർക്കാർ ഉടമസ്ഥതയിലുള്ള കെ-സ്വിഫ്റ്റ് തിരുവനന്തപുരത്ത് സർവീസ് നടത്തുന്ന ബസ്സുകളിലേക്ക് വനിതാ ഡ്രൈവർ-കം-കണ്ടക്ടർമാരെ നിയമിക്കുന്നു. കരാർ അടിസ്ഥാനത്തിൽ ദിവസവേതനത്തിലാണ് നിയമനം. രാവിലെ മുതൽ രാത്രി 10 വരെ ബസ് സർവീസ് ഉണ്ടായിരിക്കും. ഡ്രൈവർ-കം-കണ്ടക്ടർ എന്ന നിലയിൽ ഡ്രൈവിംഗ് കണ്ടക്ടർ ജോലിയും ഒരുമിച്ച് നിർവഹിക്കേണ്ടതുണ്ട്. അടിസ്ഥാന യോഗ്യത 10ാം ക്ലാസ് വിദ്യാഭ്യാസവും 20 വയസ്സുമാണ്. ജോലി ചെയ്യാൻ അനുയോജ്യമായ ആരോഗ്യശേഷി ഉണ്ടായിരിക്കണം. ലൈറ്റ് വെഹിക്കിൾ ലൈസൻസ് ഉള്ളവരും 30 വയസ്സുവരെ പരിഗണിക്കും. ഹെവി മോട്ടോർ വെഹിക്കിൾ ലൈസൻസ് ഉള്ളവർക്ക് 45 വയസ്സുവരെയും അപേക്ഷിക്കാം. തെരഞ്ഞെടുക്കപ്പെടുന്നവർ മോട്ടോർ വാഹന വകുപ്പിൽ നിന്നും കണ്ടക്ടർ ലൈസൻസ് വൈകാതെ നേടണം. അപേക്ഷകൾ ഈ മാസം 21 വരെ ഓൺലൈനായി സമർപ്പിക്കാം. News desk, MyFin TV.
Cinema മേഖലയിലെ ഗുരുതര പ്രതിസന്ധി പരിഹരിക്കാൻ സർക്കാരിന്റെ അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ട് സംസ്ഥാന വ്യാപകമായി സൂചനാ പണിമുടക്കിന് ആഹ്വാനം ചെയ്ത് സിനിമാ സംഘടനകൾ. ജനുവരി 22-ന് സംസ്ഥാനത്തുടനീളമുള്ള സിനിമാ തിയേറ്ററുകൾ അടച്ചിടുകയും എല്ലാ സിനിമാ ഷൂട്ടിങ്ങുകളും അനുബന്ധ പ്രവർത്തനങ്ങളും പൂർണ്ണമായി നിർത്തിവെക്കുകയും ചെയ്യും. ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ അനിശ്ചിതകാല പണിമുടക്കിലേക്ക് നീങ്ങുമെന്ന് സംഘടനകൾ മുന്നറിയിപ്പ് നൽകി.
സിനിമാ വ്യവസായം നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധിക്ക് പരിഹാരം കാണണമെന്ന ആവശ്യവുമായി സിനിമാ സംഘടനകൾ ഒരുമിച്ച് രംഗത്തെത്തി. ജനുവരി 22-ന് നടക്കുന്ന സൂചനാ പണിമുടക്കിന്റെ ഭാഗമായി സംസ്ഥാനത്തെ എല്ലാ സിനിമാ തിയേറ്ററുകളും അടച്ചിടും. സിനിമാ ഷൂട്ടിങ്ങുകളും അനുബന്ധ പ്രവർത്തനങ്ങളും അന്നേ ദിവസം പൂർണ്ണമായും നിർത്തിവെക്കും. GSTക്ക് പുറമെ സംസ്ഥാന സർക്കാർ ചുമത്തിയ വിനോദ നികുതി പിൻവലിക്കണമെന്നതാണ് പ്രധാന ആവശ്യം. ഇത് സിനിമാ പ്രദർശനത്തെ പ്രതികൂലമായി ബാധിച്ചുവെന്ന് പ്രദർശകരും നിർമ്മാതാക്കളും പറയുന്നു. പ്രവർത്തന ചെലവ് വർദ്ധിച്ചതിനാൽ തിയേറ്ററുകൾക്ക് പ്രത്യേക വൈദ്യുതി നിരക്ക് അനുവദിക്കണമെന്നും സംഘടനകൾ ആവശ്യപ്പെടുന്നു. ഈ ആവശ്യങ്ങൾ മുൻപ് മുഖ്യമന്ത്രി പിണറായി വിജയനെ നേരിട്ട് അറിയിച്ചതായും സംഘടനകൾ വ്യക്തമാക്കി. സർക്കാരും സിനിമാ വ്യവസായ പ്രതിനിധികളും തമ്മിൽ ചർച്ചകൾ നടന്നിട്ടുണ്ടെങ്കിലും വ്യക്തമായ തീരുമാനങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെന്നാണ് സംഘടനകളുടെ പരാതി. ജനുവരി 14-ന് വീണ്ടും ചർച്ച നടത്തുമെന്ന് സർക്കാർ സൂചിപ്പിച്ചിട്ടുണ്ടെങ്കിലും ഔദ്യോഗിക സ്ഥിരീകരണം ഇതുവരെ ഉണ്ടായിട്ടില്ല. 2025-ൽ പുറത്തിറങ്ങിയ ഏകദേശം 180 സിനിമകളിൽ 10ഓളം സിനിമകൾ മാത്രമാണ് ലാഭകരമായതെന്ന റിപ്പോർട്ടുകൾ നിർമ്മാതാക്കളും വിതരണക്കാരും തിയേറ്റർ ഉടമകളും നേരിടുന്ന പ്രതിസന്ധിയുടെ ഗൗരവം വ്യക്തമാക്കുന്നു. സർക്കാർ ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ കൂടുതൽ ശക്തമായ പ്രതിഷേധങ്ങളിലേക്ക് നീങ്ങുമെന്ന മുന്നറിയിപ്പോടെയാണ് സൂചനാ പണിമുടക്ക്. News desk, MyFin TV.
Kerala Public Service Commission 609 മുതൽ 902/2025 വരെ കാറ്റഗറിയിൽപ്പെടുന്ന നിരവധി തസ്തികകളിലേക്കുള്ള റിക്രൂട്ട്മെന്റിനായി അപേക്ഷ ക്ഷണിച്ചു. ജനറൽ, സ്പെഷ്യൽ, NCA recruitment വിഭാഗത്തിൽപ്പെടുന്ന തസ്തികകൾ, വകുപ്പ്, ശമ്പളം, യോഗ്യതാ മാനദണ്ഡങ്ങൾ, സെലക്ഷൻ, അപേക്ഷിക്കേണ്ട രീതി അടക്കമുള്ള വിജ്ഞാപനം ഡിസംബർ 30, 31 തീയതികളിലെ അസാധാരണ ഗസറ്റിലും www.keralapsc.gov.in ലഭിക്കും. ഓൺലൈനിൽ രജിസ്റ്റർ ചെയ്ത് ഫെബ്രുവരി 4-നകം അപേക്ഷിക്കണം.